കേരള കർഷകസംഘം കറ്റാനം മേഖലാ സമ്മേളനം നടത്തി. ജില്ലാ സെക്രട്ടറി ശ്രീകുമാർ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷകസംഘം കറ്റാനം മേഖലാ സമ്മേളനം നടന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
ജില്ലാ സെക്രട്ടറി ശ്രീകുമാർ ഉണ്ണിത്താൻ ഉദ്ഘാടനം നിർവഹിച്ചു.
936, അതിനുശേഷമുള്ള 936 മുതൽ 47 വരെയുള്ള സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള കാലഘട്ടം എടുത്താൽ നിരവധി കർഷക പ്രക്ഷോഭങ്ങളാണ് ഈ രാജ്യത്താകമാനം ഈ കർഷക പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ, അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ ഉയർന്നു വന്നത്. നമുക്കറിയാമല്ലോ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പ്രക്ഷോഭങ്ങൾ. ഞാൻ അതിലേക്ക് പിന്നീട് വരാം. തെലങ്കാനയിലും തേഭാഗയിലും ഒക്കെ നടന്നിട്ടുള്ള പ്രക്ഷോഭങ്ങൾ. രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭമായിരുന്നു തെലങ്കാന സമരം എന്ന് പറയുന്നത്. തെലങ്കാന സമരം 946-ൽ ആരംഭിച്ചിട്ട് 1950-ലാണ് ആ പ്രക്ഷോഭം അവസാനിക്കുന്നത്. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കൃഷിക്കാർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, ആയുധമെടുത്ത് പോരാട്ടമെടുത്ത് ആയുധമെടുത്ത് പോരാടി ഈ ജന്മിത്തത്തിനെതിരായി, സാമ്രാജ്യത്തിനെതിരായി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് അഖിലേന്ത്യാ കിസാൻ സഭ. സാമ്രാജ്യത്വം തുലയട്ടെ, സാമ്രാജ്യത്വം ഈ രാജ്യത്തിൽ നിന്നും പുറത്തു പോകണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആയുധമെടുക്കേണ്ടത് ആയുധമെടുത്തും സഹന സമരങ്ങൾ നടത്തേണ്ടത് സഹന സമരങ്ങൾ നടത്തി മുന്നാഴി പോരാളിയായിരുന്ന പ്രസ്ഥാനമാണ് അഖിലേന്ത്യാ കിസാൻ സഭയും ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ.
നമ്മൾ നടത്തിയ കർഷകർ സമരങ്ങൾ നടത്തിയ എല്ലാ സ്ഥലങ്ങളിലും ബിജെപിയുടെ സീറ്റ് നേർ പകുതിയായി കുറഞ്ഞു എന്നുള്ളതാണ്. അത് രാജസ്ഥാനായാലും മഹാരാഷ്ട്ര ആയാലും മധ്യപ്രദേശ് ആയാലും പഞ്ചാബ് ആയാലും എല്ലാ സ്ഥലങ്ങളിലും എവിടൊക്കെ നമ്മൾ ലോങ് മാർച്ച് നടത്തിയ കർഷക സമരങ്ങൾ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. മാസങ്ങളോളം നീണ്ടു നിന്ന സമരങ്ങളായിരുന്നു. കർഷകരുടെ കാലുകൾ ചെരുപ്പില്ലാതെ നടന്നു, കാലുകളെല്ലാം ഇടിച്ച് കീറി വളരെ ഐതിഹാസികമായ ആ സമരത്തിന്റെ ഭാഗമായിട്ട് ആ പ്രദേശങ്ങളിലെല്ലാം ബിജെപിക്ക് കൃത്യമായി സീറ്റുകൾ പകുതിയിലേക്ക് പോയി.
മേഖലാ സെക്രട്ടറി ഹാഷിം അരിപ്പുറത്ത് സ്വാഗതം പറഞ്ഞു. പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കർഷക സംഘം ആലപ്പുഴ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം മുരളി തഴക്കര, കർഷക സംഘം മാവേലിക്കര ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് സജികുമാർ, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കോശി അലക്സ്, മറ്റ് നേതാക്കളായ A M Hashir, Sibi Varghese, R Gangadharan, K Deepa, Rajan K Mathew, Sulekha Kumari എന്നിവർ സംസാരിച്ചു. മേഖലാ ട്രഷറർ അഡ്വക്കേറ്റ് കെ പി അരുൺ നന്ദി പറഞ്ഞു. പുതിയ മേഖലാ ഭാരവാഹികളായി പ്രസിഡന്റായി ആർ രാജീവിനെയും സെക്രട്ടറിയായി ഹാഷിം അരീപ്പുറത്തിനെയും ഉൾപ്പെടെ തെരഞ്ഞെടുത്തു. CD NET News, Kayamkulam.